അച്ചടക്കം പഠിപ്പിച്ച പ്രിൻസിപ്പലിനെ കുത്തിക്കൊന്നു വിദ്യാർത്ഥികൾ. Haryana യിലെ Hisar ജില്ലയിൽ നിന്ന് ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. സ്കൂളിലെ അച്ചടക്കം പാലിക്കാത്തതിനും മുടി വെട്ടാത്തതിനും നിരന്തരം ശകാരിച്ചതിൽ പ്രകോപിതനായ 15 വയസ്സുകാരായ രണ്ട് വിദ്യാർത്ഥികൾ തങ്ങളുടെ സ്കൂൾ പ്രിൻസിപ്പലിനെ കുത്തിക്കൊന്നു. നർഡൌൺ ടൗണിലെ ബാസ് ഗ്രാമത്തിലുള്ള കർത്താർ മെമ്മോറിയൽ സീനിയർ സെക്കൻഡറി സ്കൂളിലാണ് ഈ അതിദാരുണമായ സംഭവം അരങ്ങേറിയത്. Gurupurnima ദിനത്തിൽ തന്നെ ഇത്തരമൊരു ദുരന്തം സംഭവിച്ചത് സമൂഹത്തിൽ വലിയ ഞെട്ടലും ആശങ്കയും ഉണ്ടാക്കിയിട്ടുണ്ട്. വ്യാഴാഴ്ച രാവിലെ 10:30-യോടെയാണ് സംഭവം. സ്കൂളിലെ പ്രിൻസിപ്പളും മാനേജറുമായ 50 വയസ്സുകാരനായ Jagbir Singh പന്നുവിനാണ് വിദ്യാർത്ഥിയുടെ കുറ്റേറ്റ് ദാരുണാന്ത്യം സംഭവിച്ചത്. മുടി വെട്ടുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ജഗ്ബീർ സിംഗ് വിദ്യാർത്ഥികൾക്ക് പല തവണ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ളതായി പോലീസ് അറിയിച്ചു. സ്കൂളിൽ അച്ചടക്കം പാലിക്കണമെന്നും അദ്ദേഹം നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. ഈ നിർദ്ദേശങ്ങൾ വിദ്യാർത്ഥികളെ പ്രകോപിപ്പിക്കുകയായിരുന്നു എന്നാണ് പ്രാഥമിക വിവരം. വീണ്ടും മുടിയുടെ കാര്യത്തിലും അച്ചടക്കത്തിലും പ്രിൻസിപ്പാൾ വിദ്യാർത്ഥികളെ ശകാരിച്ചപ്പോൾ രോഷാകുലരായ അവർ ഒരു മടക്കുകത്തി ഉപയോഗിച്ച് അദ്ദേഹത്തെ കുത്തുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ജഗ്ബീർ സിംഗിനെ ഉടൻ തന്നെ സ്കൂൾ ജീവനക്കാർ ഹിസാറിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിരവധി കുത്തുകൾ ഏറ്റിരുന്നതായി പോലീസ് വൃത്തങ്ങൾ സ്ഥിരീകരിച്ചു. അക്രമത്തിന് ശേഷം പ്രതികളായ വിദ്യാർത്ഥികൾ സ്കൂളിൽ നിന്നും ഓടി രക്ഷപ്പെട്ടു. ഇവരെ കണ്ടെത്താൻ പോലീസ് ഊർജ്ജ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. സ്കൂളിലെ CCTV ദൃശ്യങ്ങൾ വിദ്യാർത്ഥികൾ ആക്രമണത്തിന് ശേഷം ഓടിപ്പോകുന്നതും ഒരാൾ കത്തി വലിച്ചെറിയുന്നതും വ്യക്തമായി പതിഞ്ഞിട്ടുണ്ട്. കൊലപാതകത്തിന് ഉപയോഗിച്ച കത്തി പോലീസ് കണ്ടെടുത്തു. ഹാൻസി SP Amit Yashwantar പറയുന്നതനുസരിച്ച് പ്രിൻസിപ്പൽ അച്ചടക്ക ലംഘനങ്ങൾക്ക് വിദ്യാർത്ഥികൾക്ക് നോട്ടീസ് നൽകിയിരുന്നതായും ഷർട്ട് ടക്കിൻ ചെയ്യാനും മുടിവെട്ടാനും നിരന്തരം ആവശ്യപ്പെട്ടിരുന്നതായും പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലും ക്രിമിനൽ സംഘവുമായി ബന്ധമുണ്ടോ അല്ലെങ്കിൽ പുറത്തു നിന്നുള്ളവരുടെ സ്വാധീനമുണ്ടോ എന്നതും പോലീസ് പരിശോധിക്കുന്നുണ്ട്. കേസ് രജിസ്റ്റർ ചെയ്ത് വിശദമായ അന്വേഷണം നടന്നു വരികയാണ്. ഈ സംഭവം സ്കൂളുകളിലെ അച്ചടക്കത്തിന്റെ പ്രാധാന്യം, വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യം, അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ബന്ധങ്ങൾ എന്നിവയെക്കുറിച്ച് ഗൗരവമായ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികളിൽ വർദ്ധിച്ചു വരുന്ന അക്രമ പ്രവണതകൾ സമൂഹത്തിൽ വലിയ ഉത്കണ്ഠകൾ സൃഷ്ടിച്ചിരിക്കുന്നുണ്ട്. ഒരു ഗുരുവിനെ വിദ്യാർത്ഥികൾ തന്നെ കൊലപ്പെടുത്തിയ ഈ ദുരന്തം അധ്യാപക സമൂഹത്തിനും വിദ്യാർത്ഥികൾക്കും ഒരുപോലെ വലിയ ആഘാതമായി മാറിയിട്ടുണ്ട്.